ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽഡയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് ഒരു നല്ലൊരു ബിസിനസ്സിന്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് നമ്മൾക്ക് എല്ലാവർക്കും വീട്ടിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. അതുപോലെ തന്നെ ലൈസൻസ് എല്ലാം വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ബിസിനസ്സാണ്. നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണ്. ഓൺലൈൻ മാർക്കറ്റിലും അതുപോലെ തന്നെ നമ്മളുടെ ലോക്കലായിട്ടുള്ള മാർക്കറ്റിലും നല്ല രീതിയിൽ വിൽക്കാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അത് മാത്രമല്ല നമുക്ക് ചെറിയ രീതിയിലും വലിയ രീതിയിലും എല്ലാം ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു ബിസിനസ് കൊണ്ട് മാത്രം ജീവിതം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതൊരു പുതിയ ബിസിനസ് ഒന്നും അല്ല കേട്ടോ, ഇത് പണ്ട് മുതൽക്കേ നമ്മുടെ നാട്ടിലുള്ള ഒരു ബിസിനസ്സാണ്. അപ്പോൾ എന്താണ് നമ്മളുടെ ബിസിനസ് എന്ന് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനലിൽ ആരെങ്കിലും ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതുകൂടാതെ ബിസിനസിന്റെ ലൈസൻസ് സർവീസുകളും ചെയ്ത് നൽകുന്നുണ്ട്. ഓൺലൈൻ ഷോപ്പുകൾ, ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഷോപ്പുകളിൽ ഞങ്ങൾ പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്ത് നൽകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സർവീസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലോട്ട് വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബിസിനസ്സാണ്. അതായത് നമ്മൾ കറി പൗഡറുകൾ വീട്ടിലുണ്ടാക്കി വിൽക്കുന്ന ബിസിനസ്സാണ്. അതായത് കറി പൗഡർ എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ മുളക് പൊടി, മഞ്ഞിപ്പൊടി, മല്ലിപ്പൊടി, അത്തരത്തിലുള്ള ഐറ്റംസ് ഒക്കെയാണ്. നമ്മൾ വിചാരിക്കാത്ത അത്ര ലാഭമാണ് ഈ ഒരു കൊച്ചു ബിസിനസ്സിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഈ ഒരു ബിസിനസ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ 5 HP താഴെയുള്ള മെഷീനാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നുള്ള അനുവാദമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മെഷീൻ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വാങ്ങാനായിട്ട് സാധിക്കും. ഏകദേശം 20,000 രൂപ, 21,000 രൂപയ്ക്കാണ് റേറ്റ് വരുന്നുള്ളൂ. ഞാൻ സൈഡിൽ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് റെഫറൻസിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മെഷീൻസ് ഒക്കെ നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങുന്നതിനേക്കാളും നല്ലത് ഓഫ്ലൈനായിട്ട് ലോക്കലായിട്ടുള്ള മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതാണ്. എങ്കിലും ഇതിൻ്റെ ആ ഒരു പ്രൈസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സ്ക്രീൻഷോട്ട് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെഷീൻ ഉപയോഗിച്ചിട്ട് നമ്മൾ ഹോൾസെയിലായിട്ട് വാങ്ങുന്ന മുളക്, മല്ലി, മഞ്ഞൾ അത്തരത്തിലുള്ള ഐറ്റംസ് നമുക്ക് പൗഡറാക്കി വിൽക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ സാധാ മുളക് മഞ്ഞളൊക്കെയാണ് വാങ്ങുന്നതെങ്കിൽ, അതായത് ഉണക്കാത്തതാണ് വാങ്ങുന്നതെങ്കിൽ നമുക്ക് നല്ല റേറ്റ് കുറച്ചിട്ട് തന്നെ കിട്ടും. അത് നമ്മൾ ഡ്രയർ എന്ന മെഷീൻ ഉപയോഗിച്ചിട്ട് ഡ്രൈ ചെയ്ത് ഉണക്കിയ ശേഷം നമുക്കിതിനെ പൗഡറാക്കി മാറ്റാനായിട്ട് സാധിക്കും. ഏകദേശം 1 കിലോ മുളകിൽ നിന്ന് നമുക്ക് 150 ഗ്രാം മുളക് പൊടിയാണ് കിട്ടുന്നത്. ഇത് ഏകദേശമുള്ളൊരു കണക്കാണ്. ഇത് ആ ഒരു മുളകിന്റെ ഇതിനനുസരിച്ച് മാറി വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഏറ്റവും ചെറിയ എമൗണ്ട് ആണ് 150 ഗ്രാം എന്നുള്ളത്. അതിൽ കൂടുതൽ കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ പൊടിച്ചെടുത്ത മുളക് പൊടി, മഞ്ഞപ്പൊടിയൊക്കെ നമ്മളുടെ ബ്രാൻഡിൽ പാക്ക് ചെയ്ത മാർക്കറ്റിൽ ഇറക്കുകയാണ് ചെയ്യേണ്ടത്. അത് മാത്രമല്ല, നമ്മൾ ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങി എന്ന് അറിയുമ്പോൾ തന്നെ നമുക്ക് ലോക്കലായിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. യാതൊരു പ്രിസർവേറ്റീവും ചേർക്കാതെ നമുക്ക് ഈ പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കാനായിട്ട് സാധിക്കും. അതായത് മുളക് പൊടിയിൽ ഇഷ്ടികപ്പൊടി ചേർക്കുക, അതുപോലെ തന്നെ മഞ്ഞളിനകത്ത് അറക്കപ്പൊടി ചേർക്കുക, അത്തരത്തിലുള്ള പ്രവർത്തികളൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, കാശ്മീരി മുളക് പൊടിയൊക്കെ ആണെങ്കിൽ ഇതിലും നല്ല റേറ്റിന് നമുക്ക് കിട്ടുന്നുണ്ട്. നോർമലായിട്ട് 250, 500 ഗ്രാമിൻ്റെ ഒക്കെ പാക്കറ്റുകളിലൊക്കെ ആക്കിയാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് വിൽക്കുന്നത്. എന്നാൽ ഇതിനേക്കാളും ചെറിയ പാക്കറ്റുകളിലാക്കി ഇപ്പോൾ മാർക്കറ്റിലോട്ട് സാമ്പിൾ എന്ന രീതിയിൽ ഇറങ്ങുന്ന ഇത്തരത്തിലുള്ള മസാല പൊടികൾക്ക് ഡിമാൻഡ് കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ചിക്കൻ കറി വെക്കാൻ ആവശ്യമായിട്ടുള്ള മസാലയൊക്കെയാണ് എങ്കിൽ ഒരു കറിക്ക് മാത്രമായിട്ടുള്ള സാമ്പിൾ പാക്കറ്റ് എന്ന രീതിയിൽ ഇറക്കുന്ന പാക്കറ്റുകൾക്ക് ഇന്ന് മാർക്കറ്റിൽ ഡിമാൻഡ് കൂടി വരുന്നുണ്ട്. അധികം കമ്പനികൾ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റ് ഇറക്കുന്നില്ല, അതായത് ഈ ഒരു സാമ്പിൾ പാക്കറ്റ് എന്ന രീതിയിൽ ഇറക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിൽ കൊച്ചു പാക്കറ്റ് എന്ന രീതിയിൽ ഈ പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും അതൊരു പുതിയ ആശയം തന്നെയാണ്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് ആമസോണിലൊക്കെ വിൽക്കാനായിട്ട് സാധിക്കും. ഈ ഓൺലൈൻ ഷോപ്പിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രോഡക്റ്റ് ആരെങ്കിലും വാങ്ങുമോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം. അപ്പോൾ ആ സംശയം മാറാൻ വേണ്ടിയിട്ട് ഞാൻ സൈഡിലൊരു സ്ക്രീൻഷോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. വീട്ടിൽ ചെയ്യുക എന്ന് പറയുമ്പോൾ വീടിന്റെ അകത്ത് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. വീടിന്റെ പുറത്ത് തന്നെ ഒരു ചെറിയ ഷെഡ് ഉണ്ടാക്കുക, അതല്ലെങ്കിൽ വീടിനോട്ട് അറ്റാച്ച് ചെയ്തിട്ട് ഒരു റൂം ചെയ്തെടുക്കുകയോ ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ നിങ്ങൾ തമിഴ്നാട്ടിൽ നിന്നാണ് മുളകൊക്കെ കൊണ്ടുവരുന്നതെങ്കിൽ നമുക്ക് നല്ല റേറ്റിന് തന്നെ കിട്ടും. ചില സീസൺ ആയിട്ടുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് 10 രൂപയ്ക്ക് വരെ 1 കിലോ മുളകൊക്കെ കിട്ടുന്നതാണ്. എപ്പോഴും നമ്മൾ അവിടെ പോയിട്ട് പ്രോഡക്റ്റ് എടുക്കുമ്പോൾ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് ആവും. എന്നാൽ നമ്മൾ ആദ്യമൊക്കെ അവിടെ പോയി പ്രോഡക്റ്റ് എടുക്കുകയും അതിനുശേഷം അവരുടെ അടുത്ത് അറിയിക്കുകയാണെങ്കിൽ നമുക്ക് കേരളത്തിലോട്ട് പ്രോഡക്റ്റ് ഒക്കെ അയച്ചു തരുന്നതുമാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയി നല്ല രീതിയിലുള്ള നല്ല ചില്ലി നോക്കി സെലക്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ കൊണ്ടുവന്ന നല്ല പ്രോഫിറ്റിൽ തന്നെ വിൽക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും വിജയസാധ്യതയുള്ളൊരു ബിസിനസ് തന്നെയാണ്. അത് മാത്രമല്ല വിജയിച്ച് തെളിയിച്ചൊരു ബിസിനസ് തന്നെയാണ്. എത്രയോ ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനികളാണ് ഇപ്പോൾ ഈ ഒരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈസ്റ്റേൺ എല്ലാം അതിന് ഉദാഹരണമാണ്. അവരെല്ലാവരും ഇത്തരത്തിൽ ചെറിയ രീതിയിൽ ബിസിനസ് ചെയ്ത് തുടങ്ങിയവരാണ്. അപ്പോൾ വലിയ വലിയ ബ്രാൻഡ് ഈ ഒരു ബിസിനസ് ചെയ്യുന്നുണ്ടല്ലോ എന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഒരു 5 വർഷത്തിനിടയ്ക്ക് കയറി വന്നിട്ടുള്ള പല ബ്രാൻഡുകളുമുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റുന്ന ബിസിനസ്സാണിത്. ഇനി എന്തൊക്കെ ലൈസൻസ് വേണമെന്ന് ചോദിച്ചാൽ വീട്ടിൽ തന്നെ തുടങ്ങുന്നത് കൊണ്ട് FSSAI food and safety certificate ആവശ്യമാണ്. അതുപോലെ തന്നെ പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് വിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പാക്കർ ലൈസൻസ് ആവശ്യമാണ്. ഓൺലൈനായിട്ട് പ്രോഡക്റ്റ് വിൽക്കുന്നുണ്ട് എങ്കിൽ GST number ആവശ്യമാണ്. ലോണോ സബ്സിഡിക്കൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട് എങ്കിൽ MSME certificate ആവശ്യമാണ്. ഇനി വീട്ടിലല്ല, നമ്മളിതൊരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിലാണ് ചെയ്യുന്നതെങ്കിൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടുന്ന D&O ലൈസൻസ് ആവശ്യമാണ്. ഈ സർട്ടിഫിക്കറ്റുകളെല്ലാം ഇന്ന് ഓൺലൈനായിട്ട് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്കില്ലുണ്ട് എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ, ഇൻട്രസ്റ്റ് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് എനിക്കിന്ന് നിങ്ങളോട് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ടുള്ളത്. തീർച്ചയായിട്ടും നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.